ആ ഞാൻ കൊടുത്തു ബ്രോ. ഞാൻ first D Y S P ഓഫീസിലെ കേസ് കൊടുത്തത്. അപ്പം അവരപ്പം തന്നെ വിളിച്ച്.
മഴവിൽ മനോരമയിലെ ഒരുചിരി ഇരുചിരി ബംമ്പർചിരി എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം തട്ടിപ്പ് പരിപാടിയാണ് കേട്ടോ. അതിൽ എൻ്റെ ഒരു സുഹൃത്ത് പങ്കെടുത്തിട്ട് ഇതുമായിട്ടും പൈസ കിട്ടിയിട്ടില്ല. അതിൽ മുപ്പതിനായിരം രൂപയാണ് അവന് കിട്ടാനുള്ളത്. ഏകദേശം നാലഞ്ച് മാസമായിട്ട് ഇതായിട്ടും കിട്ടിയിട്ടില്ല. ആൾക്കാരെ മുമ്പ് വെച്ച്, ക്യാമറയുടെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നതായിട്ട് കാണിക്കുകയൊക്കെ ചെയ്യും. അതെടുത്ത് അവർ വിറ്റ് കാശാക്കുകയും ചെയ്യും. പക്ഷേ ക്യാമറ ഓഫ് ചെയ്ത ശേഷം പൈസയൊക്കെ തിരിച്ചു മേടിച്ചിട്ട് വീട്ടിൽ പറഞ്ഞിട്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ടേ പൈസ അക്കൗണ്ടിൽ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടതാണ്. ഏകദേശം നാലഞ്ച് മാസം കഴിഞ്ഞിട്ടും പുള്ളിക്കാരൻ്റെ അക്കൗണ്ടിൽ ഇതായിട്ടും പൈസ വന്നില്ല. ഇതാണ് ദില്ലൻ സലിംകുമാർ, എൻ്റെ അളിയൻ, പൊന്നളിയൻ. തട്ടിപ്പ് വാങ്ങിയിട്ട് നിൽക്കുന്ന കണ്ടാ ചിരിച്ചുകൊണ്ട്. ഹലോ, എത്ര രൂപ കിട്ടാണ്ട്?
Hello, I am Mukesh Radha Madhav. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പ്രോഗ്രാമാണ് ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി. മഴവിൽ മനോരമയിൽ അത്യാവശ്യം തിരക്കില്ലാത്തൊരു പ്രോഗ്രാമായിരുന്നു ഈ പ്രോഗ്രാം. പക്ഷേ ഇപ്പോൾ മുമ്പുണ്ടായിരുന്ന അത്ര പോപ്പുലാരിറ്റി ഉണ്ടോ എന്നറിയില്ല. കാരണം ഇതുപോലുള്ള പല പ്രോഗ്രാമും പല ചാനലുകളിലും തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഓഡിയൻസിനെയും അത് ബാധിച്ചിട്ടുണ്ടായിരിക്കാം. എന്നാൽ ഇപ്പോൾ ആ പ്രോഗ്രാമിനെതിരെ ആ പ്രോഗ്രാമിൽ തന്നെ പങ്കെടുത്ത രണ്ട് വ്യക്തികൾ ഈ പ്രോഗ്രാം ഉടായ്പാണ്, പലതും കാണിക്കുന്നത് ശരിയല്ല, ആളുകളെ പറ്റിക്കുകയാണ്, അതായത് പണം കൊടുക്കുന്നതെല്ലാം പിന്നീട് തിരിച്ചു വാങ്ങി വയ്ക്കുകയാണ്, അതുപോലെ തന്നെ കിട്ടുമെന്ന് പറയുന്ന പൈസ പലർക്കും കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ആരോപണങ്ങളുമായിട്ട് രണ്ടുപേരിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ നിറയെ പേര് അവരെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്, അതുപോലെ തന്നെ ആ പ്രോഗ്രാമിനെ സപ്പോർട്ട് ചെയ്യുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ ആ വീഡിയോയുടെ കമൻസ് വായിച്ചു നോക്കുമ്പോൾ മിക്സഡ് ആയിട്ടുള്ള അഭിപ്രായങ്ങളാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത് പലർക്കും അങ്ങനെയുള്ള മോശം അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിലേറ്റവും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ ഷോ ഉടായ്പാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടായ്പാണ് എന്ന് പറയാൻ കഴിയില്ല. പക്ഷേ പങ്കെടുക്കുന്നവന് കാശ് കിട്ടാൻ കുറേ പാടുപെടും. അതാണ് അറിഞ്ഞതിൽ വെച്ച് ഏറ്റവും കടുപ്പമേറിയ കാര്യം. അതായത് പ്രോഗ്രാം അവതരിപ്പിച്ച് ബമ്പർ കിട്ടിയാലും ആ പൈസ അവർക്ക് അവിടെ വെച്ച് കൊടുക്കുന്നതായിട്ടായിരിക്കും നമ്മൾ കാണുന്നത്. പക്ഷേ അങ്ങനെയല്ല, അത് ഡെമ്മി പൈസയാണ്. അത് തിരിച്ച് വാങ്ങിച്ചു വെക്കുകയും ചെയ്യും. അതിനുശേഷം അവർ ആ പരിപാടിക്ക് മുമ്പ് കയറുന്നതുമായി ബന്ധപ്പെട്ട് എഗ്രിമെൻറ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരിക്കും. ആ എഗ്രിമെൻറ്റിനനുസരിച്ചായിരിക്കും അവർക്ക് ആ പൈസ കൊടുക്കുന്നത്. അതായത് അവർ അവതരിപ്പിച്ച പ്രോഗ്രാം എന്ന് ടെലികാസ്റ്റ് ചെയ്യുന്നു, അതിനുശേഷം തൊണ്ണൂറ് ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ആ പൈസ കിട്ടുന്നത്. ഒരു പക്ഷേ ഈ തൊണ്ണൂറ് ദിവസത്തിനിടയ്ക്ക് നിങ്ങൾ വേറെ ഏതെങ്കിലും ചാനൽ പരിപാടിക്ക് പോവുകയാണെങ്കിൽ ആ കാശ് നിങ്ങൾക്ക് കിട്ടത്തില്ല. അതായത് ഇന്നൊരു സ്കിറ്റ് നമ്മൾ ഷൂട്ട് ചെയ്ത് അത് ടെലികാസ്റ്റ് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു മാസം എടുക്കും. അങ്ങനെയെങ്കിൽ ആ ഒരു മാസം കഴിഞ്ഞുള്ള മൂന്ന് മാസം, അപ്പോഴേക്കും ഏകദേശം നാല് മാസം കഴിഞ്ഞിരിക്കും. ഈ നാല് മാസത്തിനുള്ളിൽ നിങ്ങൾ വേറൊരു ചാനലിൽ പോയി പരിപാടിയിൽ പങ്കെടുത്തിട്ടില്ല എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ പ്രൈസ് മണി കിട്ടത്തുള്ളൂ. അങ്ങനെയുള്ള രീതിയിലുള്ള എഗ്രിമെൻ്റാണ് ഇവർ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. ഇത് പലരും ആദ്യം ചിന്തിക്കാതെയായിരിക്കും സൈൻ ചെയ്ത് കൊടുക്കുന്നത്. ചിലവർ അറിഞ്ഞും ചെയ്യുന്നതായിരിക്കും. പക്ഷേ പരിപാടി അവതരിച്ച് ബമ്പർ നേടിയിട്ട് നാലഞ്ച് മാസം കാത്തിരിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. അതിനിടയ്ക്ക് മറ്റൊരു ചാനലിൽ നിന്ന് വിളിച്ചാൽ പോകാനും പാടില്ല.
എടാ ഞാൻ ഇപ്പം അവിടെ സ്കിറ്റ് ചെയ്തിട്ട് ഞാൻ ഒക്ടോബർ ചെയ്തേനെ, November, December, January, February, March, April, May ആയി, ഏഴ് മാസമായി.
ഉം. ആ ആ ഏഴ് മാസമാവുന്നു. ഉം.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം അവിടെ ചിലപ്പോൾ നമുക്കൊരു ഒരു ഒരു കുട്ട ഒരു പേപ്പറിൽ തരും, എഗ്രിമെന്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, അതും തരും അവര്.
ഉം. ആ ഓക്കെ. ഉം.
അവരുടെ എഗ്രിമെന്റ് പ്രകാരം നമ്മുടെ സ്കിറ്റ് ചെയ്ത് കഴിഞ്ഞ് അടുത്ത മാസം അതിന്റെ ടെലികാസ്റ്റ് ആണ്.
ഉം. ഉം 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 ഓക്കെ, എഗ്രിമെന്റ്.
ടെലികാസ്റ്റ് കഴിഞ്ഞിട്ട് മൂന്ന് മാസം തൊണ്ണൂറ് ദിവസം ഇതിനകം പൈസ കിട്ടണം. അതാണ് ഒരു എഗ്രിമെന്റ്.
അപ്പൊ മൊത്തം നോക്കിയാൽ ഒരു നാല് മാസ കാലയളവ്, നൂറ്റി ഇരുപത് ദിവസം.
ആ നൂറ്റി ഇരുപത് ദിവസം എടുത്തു.
ഉം
ഇപ്പോഴേ ആ നൂറ്റി ഇരുപതും കഴിഞ്ഞ് നൂറ്റമ്പതും കഴിഞ്ഞ് ഇത് എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ എനിക്കും അറിയാൻ വയ്യ. ആ
ഒരു പതിനഞ്ചായിരം രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ നൂറ്റമ്പത് ദിവസം.
പതിനഞ്ചായിരം അല്ല, മുപ്പത്തഞ്ച് രൂപ മുപ്പത് ആ ഇതൊക്കെയാണ്.
മുപ്പത് മുപ്പത് രണ്ട് രണ്ട് തവണ കളിച്ചല്ലേ, രണ്ട് തവണ പതിനഞ്ച് വെച്ച് കിട്ടി, മൊത്തം മുപ്പതിനായിരം രൂപ വെച്ച് ഏകദേശം ഏഴ് മാസമായിട്ട് കാത്തിരിക്കുകയാണ്.
ഇതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇതുകൊണ്ടായിരിക്കും പലരും പറയുന്നത് കാശ് കിട്ടുന്നില്ല, കാശ് ഇതുവരെ കിട്ടിയില്ല. അതുപോലെ തന്നെ ചിലർക്ക് കാശേ കിട്ടത്തില്ല. അതായത് എഗ്രിമെൻറ്റ് ബ്രീച്ച് ചെയ്തുകൊണ്ടായിരിക്കാം, അതായത് എഗ്രിമെൻറ്റ് ലംഘിച്ചത് കൊണ്ടായിരിക്കാം അവർക്ക് ആ കാശ് കിട്ടാത്തത്. ഒരു പക്ഷേ ചിലപ്പോൾ അവരെ വേറെ ചാനലിൽ നിന്ന് വിളിച്ചിട്ടുണ്ടെങ്കിൽ, ഈ നാല് മാസത്തിനുള്ളിൽ വിളിച്ചിട്ടുണ്ടെങ്കിൽ, ആ ചാനലിൽ പ്രോഗ്രാം നടത്തിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് ഈ പ്രൈസ് മണി കിട്ടത്തില്ല. ഇതവിടുത്തെ എല്ലാവർക്കും ബാധകമാണ്. ചിലപ്പോൾ ചില എഗ്രിമെൻറ്റുകൾ വ്യത്യാസം വന്നിരിക്കാം, പക്ഷേ പൊതുവായി എല്ലാവർക്കുമുള്ള എഗ്രിമെൻറ്റ് ഇങ്ങനെയാണ്, മൂന്നാല് മാസം കഴിഞ്ഞേ അവർക്ക് കാശ് കിട്ടത്തുള്ളൂ. നമ്മൾ ടി വിയിൽ കാണുന്നത് പോലെ തന്നെ ഇവർ കാശ് കൊടുക്കുന്നു പോകുന്നു എന്നല്ല, അതെല്ലാം സാധാരണക്കാരായ നമ്മളെ പറ്റിക്കുന്നു എന്ന് വേണം കരുതാൻ. കാരണം നമ്മൾ വിചാരിക്കും ജഡ്ജിമാർ ആ സമയത്ത് കൊടുത്തു, അവർ ആ പൈസ കൊണ്ട് പോയി, അത് സാമ്പത്തികമായിട്ട് താഴെ നിൽക്കുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അങ്ങനെയല്ല. അതിനെ ഒരു ചതിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചതിയാണെന്ന് പറയാൻ കഴിയില്ല. കാരണം ആ എഗ്രിമെൻറ്റിൽ സൈൻ ചെയ്ത് കൊടുത്താണ് അവരെ കയറ്റുന്നത്. പക്ഷേ പ്രേക്ഷകരെ മണ്ടന്മാരാക്കുന്നു എന്ന് പറഞ്ഞാൽ തെറ്റില്ല.
ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യാനുള്ളൊരു മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്ക് മാത്രം പറ്റിയൊരു അബദ്ധം, അല്ലെങ്കിൽ എനിക്ക് മാത്രം പറ്റിയൊരു പറ്റിപ്പായിരിക്കും.
ഉം ഉം ഏ
പക്ഷെ അങ്ങനെയല്ല. അവിടെ കളിച്ചിട്ടുള്ളതിൽ ഒരു പകുതി മുക്കാൽ പേരൊക്കെ പൈസ കിട്ടുന്നില്ല.
ആ അപ്പൊ ഇത് കളിക്കുന്ന മാത്രമേ ഉള്ളൂ, ആളുകളെ മുമ്പ് വെച്ച് പൈസ കൊടുക്കുന്നേ ഉള്ളൂ, ആർക്കും കിട്ടുന്നില്ല, കൈ കിട്ടുന്നില്ല.
ആ അതാണ് ഇതിലെ ഏറ്റവും വലിയ ഒരു കോമഡി.
ആ
അവര് വന്നിട്ട് പൈസ കൈ തരും.
ഉം
മിക്കവരും വിചാരിക്കുന്നത് നമുക്ക് അപ്പൊ പൈസ കിട്ടും, കൈ കിട്ടുന്നതാണ്.
അതെ.
ഞാൻ ഫസ്റ്റ് ഷെഡ്യൂൾ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് നീ എന്ത് ചോദിച്ചത്?
ഏ ആളെ പൈസ ഇട്ടിട്ട് പാർട്ടി വേണമെന്ന് പറഞ്ഞ്.
പൈസ കിട്ടില്ല പാർട്ടി വേണം.
ഉം ഏ
ഇതുപോലെ തന്നെ എൻ്റെ അടുത്ത് മിക്കവരും ചോദിച്ചിട്ടുണ്ട് പൈസ കിട്ടില്ല പാർട്ടി. ഞാൻ എല്ലാവർക്കും പറയും, ചേട്ടാ അങ്ങനെ നല്ല പൈസ നമുക്ക് കിട്ടത്തില്ല, അത് ഡമ്മി മണിയാണ്, അത് കിട്ടുമ്പോഴത്തേക്ക് മൂന്നാല് മാസമാകും എന്ന് പറഞ്ഞ് ഞാൻ ഇത് ചെയ്യും.
ഉം ഏ ഉം ഏ ഏ ഏ
എല്ലാവരും ഇതിനാണ് പറയുന്നത്. ഞാൻ എനിക്ക് പൈസ കിട്ടാതായപ്പോഴത്തേക്ക് ഞാൻ മറ്റു പലരെയും വിളിച്ച് ചോദിച്ചു, നിങ്ങൾക്ക് എങ്ങനെ പൈസ കിട്ടിയോന്ന്.
ഏ ആ
അപ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് ഇതില് ഈ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ എൺപത് ശതമാനം പേർക്കും ഇതുവരേക്കും പൈസ കിട്ടിയിട്ടില്ല. ഞാനിത് പലയിടത്തും ഞാൻ പറഞ്ഞില്ലേ, പലയിടത്തും വിളിച്ച് ചോദിക്കാൻ പറയും കിട്ടിയില്ല. അപ്പൊ ഞാൻ ചോദിക്കും, ചേട്ടാ എന്തുകൊണ്ട് നിങ്ങൾ ആക്ഷൻ എടുക്കുന്നില്ല? ഏഹ് പുറത്താരെങ്കിലും പറയുകയോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഒരു കേസിനാണോ പോവുകയോ എന്ത് എന്തുകൊണ്ട് ചെയ്യുന്നില്ല ചോദിക്കുമ്പോൾ അവർ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ മോനെ അങ്ങനെ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾക്ക് ഇനി ആ ചാനലിൽ ബാൻ കിട്ടും, ഏഹ് മഴ മനോരമ പോലെ വലിയ ചാനലിൽ ബാൻ കിട്ടും.
ഉം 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 ഉം
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേറൊരു പരിപാടിക്ക് വേറൊരു ചാനലിൽ പോകുമ്പോൾ അവിടെ അവർക്ക് ചിലപ്പോൾ ബാൻ ചെയ്യാൻ, അവർക്ക് ബാൻ ചെയ്ത് കളയുന്നൊരു പേടി, ആൾക്കാരുടെ മനസ്സിൽ പേടിയുണ്ട്.
ഉം ഉം ഈ പേടിയാണ് അവര് മുതലെടുക്കുന്നത്.
ഈ പേടിയാണ് അവർ മുതലെടുക്കുന്നത്. എടാ അളിയ അനീഷ, ഞാൻ എന്ത് നമ്മളെന്തിന് പേടിക്കണം?
നമ്മളെന്തിനു പേടിക്കണം?
ഞാൻ ആരെയും തട്ടിപ്പറിച്ചിട്ടില്ല, ഏഹ് ഞാൻ ആരൊക്കെ ഒരു ഉപദ്രവം ഉണ്ടാക്കിയിട്ടില്ല.
ആ ആ ഉം ഉം
നീ ഈ വീഡിയോ ചെയ്തിട്ട് ഈ വീഡിയോ താഴത്തേക്ക് ഒരു കമന്റിൽ ഒരാൾ പോലും ഞാൻ പറ്റിയപ്പെട്ടില്ല എന്നൊരു കമന്റ് വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് പരസ്യമായി മാപ്പ് പറയാം.
ഉം
ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് നൂറ് ഇതിനുള്ള എവിഡൻസ് തരാം.
ഈ പൈസ കിട്ടാത്തൊരു കേസിൽ അല്ലെങ്കിൽ അവിടെ ആൾക്കാർക്ക് അനുഭവിക്കേണ്ടി വന്ന ദുരനുഭവങ്ങളിൽ എനിക്ക് നൂറ് പേരെ വിളിച്ച് തരാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ ഒരു വീട് ലെങ്തായി പോകും.
അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും എടുത്തു പറയുന്നൊരു പോരായ്മ എന്ന് പറയുന്നത്, പലരും ഇതിന് സെലക്ട് ചെയ്യാൻ വേണ്ടി പലതരം സ്കിറ്റുകൾ അയച്ചു കൊടുക്കും. ആ സ്കിറ്റുകളുടെയൊക്കെ ഒരു വേറൊരു ഭാവം മറ്റ് പലരുടെയും സ്ക്രിപ്റ്റിൽ കാണാൻ കഴിയുന്നതായിരിക്കും. അതായത് ഞാൻ തയ്യാറാക്കിയ ഒരു കോമഡി അത് ഈ ഒരു ചിരി ബമ്പർ ചിരിയിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ നമ്മളെ സെലക്ട് ചെയ്യില്ല. പകരം നമ്മുടെ സ്കിറ്റ് നമ്മളറിയാതെ വേറൊരു തരത്തിൽ കൊണ്ടുപോയി അവിടെ മറ്റുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുത്ത കോമഡി കൈമാറി അവതരിപ്പിച്ച് അവർക്ക് കാശ് കിട്ടുന്നതായിരിക്കും. അതായത് ഒരാളുണ്ടാക്കുന്ന കോമഡി അവിടുത്തെ സീനിയേഴ്സായിട്ടുള്ള ആളുകൾക്ക് ആ കോമഡി പറഞ്ഞു കൊടുത്ത് അവരുടെ സ്കിറ്റ് വിജയിപ്പിച്ചെടുക്കുന്നു. അപ്പോൾ കാണുന്നവർക്ക് സീനിയേഴ്സ് എപ്പോഴും നല്ല രീതിയിൽ ചെയ്യുന്നു, ബമ്പർ മേടിക്കുന്നു, നിലവാരം നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ആ സ്കിറ്റിലെ കോമഡി സാധാരണക്കാരനായ ഒരു മനുഷ്യൻ ചെയ്തതായിരിക്കും. അവൻ അതിലൊരു സ്കിറ്റ് ചെയ്യാൻ വേണ്ടി അയച്ചു കൊടുക്കുന്നതായിരിക്കും. ചിലപ്പോൾ അവിടെ വെച്ച് ചെയ്യുന്ന കോമഡിയും മറ്റുള്ള സീനിയേഴ്സിന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നു. അതുപോലെ തന്നെ തങ്ങൾക്ക് കോമഡി ഇല്ലാത്ത നിലവാരം കുറഞ്ഞ സ്കിറ്റ് തരുന്നു എന്നും ആക്ഷേപമുണ്ട്. അതാണ് ഏറ്റവും വലിയ ആക്ഷേപമായിട്ട് എനിക്ക് തോന്നിയത്. അതൊരു തരത്തിൽ പറയുകയാണെങ്കിൽ കലാകാരന്മാരെ ചതിക്കുകയാണെന്ന് പറയാം. ഞാൻ കണ്ട കമൻസിൽ ഏറ്റവും കൂടുതൽ പേരും അതാണ് പറയുന്നത്. കലാകാരന്മാരെ ചതിക്കുന്നു എന്ന രീതിയിലാണ് പറയുന്നത്. പലരും കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്കിറ്റ് ഇല്ലെങ്കിൽ അതിലെ തമാശകൾ മറ്റ് സീനിയേഴ്സിന് പറഞ്ഞു കൊടുത്ത് അവരെ കൊണ്ട് ചെയ്യിപ്പിച്ച് കയ്യടി വാങ്ങി അവർക്ക് പ്രൈസ് കൊടുക്കുന്നു. ആ ഒരു ആരോപണമാണ് ഏറ്റവും കൂടുതൽ നിലനിൽക്കുന്നത്. ഇനി അതും എഗ്രിമെൻറ്റിൽ ചേർത്തിട്ടുണ്ടോ എന്നറിയില്ല.
ഈ പറയണക്ക് ഒരുപാട് പേര് ഇത് പറയാത്തതാണ് കേട്ടോ. അത് നമ്മൾ ഇനി ഈ ഞാൻ മിമിക്രി ചെയ്യുന്ന സ്റ്റേജ് പരിപാടി കൊണ്ട് ജീവിക്കുന്ന ആൾക്കാർ. അപ്പം നമ്മൾ നമ്മൾ ഈ ചവിട്ടിത്താഴ്ക്കുക എന്ന് പറയുന്ന സംഭവം ഉണ്ടല്ലോ, അതായത് നമ്മളവിടെ സ്കിറ്റ് എഴുതി നമ്മൾ എഴുതിക്കൊണ്ട് ചെല്ലുന്ന സ്കിറ്റിനകത്ത് നല്ല കൗണ്ടർ അവർ എഴുതി മാറ്റി വെച്ചിട്ട് പറയും അത് ചെയ്യണ്ടെന്ന് പറയും, നല്ല കൗണ്ടർ. എന്നിട്ടത് വേറെ അവിടെ ശമ്പളത്തിന് നിൽക്കുന്നവരുണ്ട്, അവർക്ക് ആ സംഭവം കൊടുക്കുക. ശമ്പളമുണ്ട് അവിടെ, ശമ്പ ചെറിയ ശമ്പളത്തിന് ജോലി ചെയ്ത് നിൽക്കുന്ന ആർട്ടിസ്റ്റുകൾ എഴുതിക്കൊണ്ട് നമ്മൾ എഴുതിക്കൊണ്ട് ഉണ്ടാക്കിക്കൊണ്ട് ചെല്ലുന്ന കോമഡി സ്കിറ്റ് അതവർ അതിനകത്ത് മാറ്റിയിട്ട് പറയും, ഇത് വേണ്ട, ഇത് കൊള്ളത്തില്ലെന്ന് പറയും. അത് നമ്മുടെ സംഭവം അവിടെ അവരെ മേടിച്ച് വെച്ചിട്ടാണ് അത് വേണ്ടെന്ന് പറയുന്നത്. എന്നിട്ടത് മറ്റുള്ളവർക്ക് കൊടുക്കും. നമ്മളാദ്യം ചെല്ലുമ്പം അവരെ ഇത് നമ്മൾ കൊണ്ട് റെഡിയായിക്കൊണ്ട് ചെല്ലുന്ന സാധനം നമ്മൾ ചെയ്ത് കാണിക്കുക. അപ്പോൾ ഈ ചെയ്ത് കാണിക്കുമ്പോൾ അവർ ചിരിക്കും. ഇത് ചിരിച്ചിട്ട് നമ്മൾ സെലക്ട് ആവും. അപ്പം നമ്മൾ കൊള്ളാം, സംഭവം കൊള്ളാമെന്ന് ഒരാൾ കൊള്ളാമെന്ന് പറഞ്ഞ സാധനം വേറൊരാളടുത്ത് നമ്മൾ ചെന്ന് അവിടെ തന്നെ നമ്മൾ ചെയ്ത് കാണിക്കുമ്പം അവർ അവിടെ പേപ്പറും പേനയായിട്ടിരിക്കും. എന്നിട്ട് അതിനകത്തെ ഓരോ കൗണ്ടറുകൾ എഴുതി വെക്കും. അത് അവർ മറ്റവർ ചിരിച്ച സംഭവമൊക്കെ ആയിരിക്കും ഇവർ എഴുതി വെച്ചിട്ട് പറയും അത് വേണ്ട കേട്ടോ, അവിടെ നമുക്ക് വേറെ എന്തെങ്കിലും കയറ്റാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ കോമഡി ഇല്ലാത്ത സാധനം പറഞ്ഞു തരും. ഇത് നേരെ ചെയ്ത് നമ്മൾ ജഡ്ജസിൻ്റെ മുന്നിൽ ചെന്ന് ചെല്ലി ചെയ്യുമ്പോൾ അവർ നമ്മളോട് ചോദ്യം ചോദിക്കും, ശരിക്കും പറഞ്ഞാൽ ഈ സംഭവം നിങ്ങൾ കൊണ്ടുവന്നാണോ, ആ ഇടയ്ക്ക് നിങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് ഇവിടുന്ന് ആരെങ്കിലും തന്നാണോ, നിങ്ങൾ മടിക്കണ്ട, അങ്ങനെ ഉണ്ടെങ്കിൽ പറയാ എന്ന് പറഞ്ഞാലും നമ്മൾ പറയത്തില്ല. എന്നാന്ന് വെച്ചാൽ നമ്മൾ അവരെ അപ്പം നമ്മളങ്ങനെ പറഞ്ഞാൽ ചിലപ്പോൾ അവർ സ്റ്റേജ് വിളിച്ച് കയറ്റി അവരോട് ചോദിക്കും. പക്ഷേ പിന്നീട് ഒരു പ്രോഗ്രാമിനും നമ്മളവരെ വിളിക്കത്തില്ല, നമ്മളെ വിളിക്കത്തില്ല അവർ. മനസ്സിലായോ?
അതുപോലെ തന്നെ ഈ ഷൂട്ട് ചെയ്ത സാധനം ടെലികാസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്ന് അവരാണ് തീരുമാനിക്കുന്നത്. ജഡ്ജസ് ചിലപ്പം ജഡ്ജസിന് അത്ര ഇതായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്തില്ല. എന്നുവെച്ചാൽ ജഡ്ജസ് അവരുടെ മുന്നിൽ വന്ന് ചെയ്യുമ്പം അതിനകത്ത് തമാശ കുറവാണെങ്കിൽ അവരത് അത് പറയും. പിന്നെ അത് തന്നെയല്ല, ജഡ്ജസിൻ്റെ അടുത്ത് വേറെ സംഭവം കൂടെ. ഡയറക്റ്റ് മുകളിൽ നിന്ന് ഇത് സംഭവം കണ്ടുകൊണ്ടിരിക്കുക, കണ്ടുകൊണ്ട് മൈക്ക് വെച്ചിട്ട് മൈക്കിൽ കൂടെ പറയുക, ചിരിക്കേണ്ടവർ ചിരിക്കേണ്ടതും ചിരിക്കേണ്ടാത്തതും ബസറമർത്തേണ്ടതും ഇതെല്ലാം അവിടുന്ന് പറഞ്ഞു കൊടുക്കുക. ഇവർ ഇവരുടെ ജോലി അവിടെ നിന്ന് ചെയ്യുന്നത്. പിന്നെ ആൾക്കാരോട് ഓരോന്ന് ചോദിക്കുന്നതും പറയുന്നതും അവിടെ കൂടുതലും വേണ്ട സെൻറ്റി കഥകളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ടൈം എടുത്ത് അതിനെക്കുറിച്ച് ചോദിക്കുക, അത് ചോദിച്ചു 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 എന്ന് പറഞ്ഞു കൊടുക്കുമ്പോഴനുസരിച്ചാണ് മഞ്ജു പിള്ളയൊക്കെ ഇങ്ങനെ സംസാരിക്കുകയും ചെയ്യുന്നത്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മളാരോട് പറയാതെ ചെയ്യുന്നത്, ആരോട് അടുത്തറിയാവുന്നവർക്കൊക്കെ അറിയുള്ളൂ.
എന്തായാലും ഈ രണ്ട് ആരോപണങ്ങളാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പറയുന്നത്. പിന്നീട് മറ്റു പരാതി എന്ന് പറയുന്നത്, ഒരു ബമ്പർ അടിച്ചു കഴിഞ്ഞാൽ മുപ്പത് ശതമാനം ടാക്സ് പിടിച്ചു കഴിഞ്ഞ് അതിൽ പിന്നെ കിട്ടുന്നത് മുപ്പത്തയ്യായിരം രൂപയായിരിക്കും. അത് നാല് മാസം കഴിഞ്ഞായിരിക്കും ആ മുപ്പത്തയ്യായിരം രൂപ കിട്ടുന്നത്. ആ സ്കിറ്റ് രണ്ടുപേരാണ് കളിക്കുന്നതെങ്കിൽ പതിനേഴായിരത്തി അഞ്ഞൂറ്, അതായത് ഒരാൾക്ക് പതിനേഴായിരത്തി അഞ്ഞൂറ്. അപ്പോൾ നമ്മൾ ടി വിയിലൂടെ കാണുന്ന ഒരാൾക്ക് ഒരു ബമ്പർ അടിക്കുകയാണെങ്കിൽ അയാൾക്ക് നാല് മാസങ്ങൾക്ക് ശേഷമായിരിക്കും പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും ലഭിക്കുന്നത്. അതാണ് ഇതിൻ്റെ വാസ്തവം. ഇതിലെ മത്സരാർത്ഥികൾ ഏറ്റവും നേരിടുന്ന പ്രശ്നമെന്ന് വെച്ചാൽ തന്നെ ഇത് തന്നെയാണ്. അതായത് നമ്മുടെ സുഹൃത്തുക്കൾ ബന്ധുക്കളെല്ലാം പൈസ ചോദിക്കുമ്പോൾ നിനക്ക് ബമ്പർ അടിച്ചില്ലേ, നീ ട്രീറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അളിയ നാല് മാസം കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ എന്നായിരിക്കും നമുക്ക് പറയേണ്ടി വരുന്നത്. ആ ബമ്പർ അടിച്ച വ്യക്തിക്ക് നാല് മാസം കഴിഞ്ഞ് കിട്ടുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രമായിരിക്കും. അതായത് മുപ്പത് ശതമാനം ടാക്സ് കഴിഞ്ഞ് മുപ്പത്തി അയ്യായിരം രൂപ, അത് രണ്ട് പേർക്കായിട്ട് ഭാഗിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. ഇതാണ് ഒരാൾക്ക് ബമ്പർ അടിച്ചാൽ കിട്ടുന്ന പ്രൈസ്. ഈ പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ കൊണ്ട് അവന് ട്രീറ്റ് ചെയ്യാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതവൻ്റെ വണ്ടിക്കൂലിയും ചിലവും കൂടെ കഴിയുമ്പോഴത്തേന് പിന്നെ ഒന്നും കാണില്ല. ഇതൊക്കെ കൊണ്ടായിരിക്കും ഇപ്പോൾ പലരും ഇതിനെ വിമർശിക്കുന്നത്. അതുപോലെ തന്നെ പലരും പറയുന്ന ഒരു ആരോപണമാണ്, മറ്റ് ഷോയിൽ ഇങ്ങനെയുള്ള എഗ്രിമെൻ്റ് ഇല്ല, അവർക്ക് ഉടനടി അവിടെ നിന്ന് പൈസ ലഭിക്കുന്നുണ്ട്, അവർക്ക് ഇവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചതിന് ശേഷം അഞ്ച് മാസം കഴിഞ്ഞും പൈസ കിട്ടിയില്ല. പക്ഷേ ഫ്ലവേഴ്സ് പോലുള്ള ചാനലുകളിൽ പോകുമ്പോൾ നല്ല ഫുഡ്, നല്ല പൈസ, അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ആ പ്രൈസ് എളുപ്പം അവരുടെ കൈകളിൽ എത്തുന്നു എന്നും ആരോപണമുണ്ട്. അതായത് ഈ മഴവിൽ മനോരമയിൽ കാശ് വൈകിയാണ് ലഭിക്കുന്നത്, ഫ്ലവേഴ്സിൽ കാശ് വേഗം ലഭിക്കുന്നു എന്നാണ് അവർ താരതമ്യം ചെയ്തിരിക്കുന്നത്. ഇതിലെടുത്ത് പറയുകയാണെങ്കിൽ ഓരോ ചാനലിനും ഓരോരോ എഗ്രിമെൻ്റ് ആയിരിക്കും, ഓരോ ആൾക്കും വ്യത്യസ്തമായിട്ടുള്ള എഗ്രിമെൻ്റ് ആയിരിക്കും. എന്തായാലും അതിനെക്കുറിച്ചും ഇവർ പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇതിന് ശേഷം മറ്റേ ഫ്ലവേഴ്സിൽ പ്രോഗ്രാമിൽ പോയായിരുന്നു.
ഉം.
ഐറ്റം വേറെ എന്ന പ്രോഗ്രാം ചെയ്യാൻ പോയായിരുന്നു.
ഉം.
ഒരു സ്കിറ്റ് ഞാൻ ചെയ്തായിരുന്നു.
ആ ആ ഉം.
എണ്ണി എൻ്റെ എൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട്, ടെലികാസ്റ്റ് അല്ല, എൻ്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് ഇരുപത് ദിവസം അവരെനിക്ക് പൈസ ഇട്ടിരുന്നു.
ഉം. ഉം. ഉം.
എനിക്ക് ടെലികാസ്റ്റ് ഓൺ ചെയ്യുന്ന എനിക്ക് പൈസ ഇട്ടിരുന്നു.
ആ ഓക്കെ.
നല്ല ഫുഡ്, ഇവരൊരു കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് എത്രയും മികച്ചതാണ്.
അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്, കംപ്ലൈൻറ്റുമായിട്ട് പോയവർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കുമെന്ന് അവർക്ക് മനസ്സിലായതിനെ തുടർന്ന് നിങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കണ്ട, ഞങ്ങൾ പൈസ ഉടനടി ഇട്ട് തരാം എന്ന് പറഞ്ഞ് അത് സോൾവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയും നടക്കുന്നുണ്ട്.
ആ ഞാൻ കൊടുത്തു ബ്രോ. ഞാൻ ഫസ്റ്റ് ഡി വൈ എസ് പി ഓഫീസിലാണ് കേസ് കൊടുത്തത്. അപ്പം അവരപ്പം തന്നെ വിളിച്ച്. ഇതിന് മുമ്പൊക്കെ ഞാൻ ഈ വിളിച്ചിങ്ങനെ പൈസ ചോദിക്കരുത്. പൈസ നമ്മൾ വിളിച്ച് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയും അത് പ്രോസസ്സിനാവാൻ സമയമെടുക്കും, മറ്റേണ് മറിച്ചാണ്. എന്നാൽ അങ്ങനെ അവർ നീട്ടിക്കൊണ്ടിരിക്കും. നമ്മളത്തെ ഒരു സാധനം കറക്റ്റ് പറയത്തില്ല. നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ അവർ പറയും ഇങ്ങനെ കിടന്ന് വിളിക്കണ്ട, പൈസ വരും എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ഞാൻ ഈ ഈ വീഡിയോ ഇടുന്നതിന് മുമ്പ് ഒരു ഡി വൈ എസ് പിസിൽ പരാതി കൊടുത്തായിരുന്നു. കൊടുത്ത് അവിടെ നിന്ന് അപ്പം തന്നെ വിളിച്ച്, അപ്പം തന്നെ പ്രൊഡ്യൂസറെ വിളിച്ച്, പ്രൊഡ്യൂസറെ വിളിച്ചിട്ട് പ്രൊഡ്യൂസർ പറഞ്ഞ് അത് ക്യാഷ് അങ്ങനെയല്ല നോക്കുന്നത്, അങ്ങനെ ഫിനാൻസിൻ്റെ ആരും നമ്പർ കൊടുത്തു. അങ്ങനെ അവരെ അപ്പം തന്നെ വിളിച്ചത്. ഇന്നലെ എന്നെ വിളിച്ചിട്ട് അവർ പറഞ്ഞ് സാർ നാളെ തന്നെ ചെക്ക് ഞാൻ അയച്ചു തരാം, കുഴപ്പമൊന്നുമില്ല അയച്ചു തരാം, വേറെ പരാതിക്കൊന്നും പോകണ്ട. അപ്പം ഇപ്പം പ്രോസസ്സിങ്ങിന് എനിക്ക് സമയം എടുക്കുന്നില്ല. മുമ്പൊക്കെ വെച്ചാൽ നമ്മൾ പ്രോസസ്സിങ് സമയം എടുക്കുക സമയം എടുക്കും. ഇപ്പം പ്രോസസ്സിങ് സമയം എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, എനിക്ക് ചെക്ക് നാളെ ആണ് അവർ ഇവിടുത്തെ മനോരമ ഓഫീസിൽ അയച്ചു തരാമെന്ന്.
അപ്പോൾ അതിൽ നിന്ന് ഉദ്ദേശിക്കാം പല ആളുകൾക്കും പൈസ കിട്ടുന്നില്ല എന്നുള്ളത്. ഇനി എഗ്രിമെൻറ്റിൽ പറയുന്നത് പോലെ ആണെങ്കിലും അത് കഴിഞ്ഞതിന് ശേഷവും പലർക്കും കിട്ടുന്നില്ല എന്നാണ് പലരും പറയുന്നത്. ചിലർക്ക് വൈകുമായിരിക്കാം, ഇത് ഓരോരുത്തരുടെയും എഗ്രിമെൻറ്റിനെ അനുസരിച്ചിരിക്കും. എന്തായാലും ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോകുന്നവർ കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ പലരും ചോദിക്കുന്ന ചോദ്യം എന്ന് വെച്ചാൽ, ഈ പ്രോഗ്രാമും ടെലികാസ്റ്റ് ചെയ്തിട്ട് മൂന്ന് മാസത്തോളം എന്തിനു വേണ്ടിയാണ് ഈ പൈസ അവരുടെ കയ്യിൽ വെക്കുന്നതെന്ന്. അങ്ങനെ ചോദിക്കുന്നവർക്കെല്ലാം ഉള്ള അവരുടെ മറുപടി എന്ന് പറയുന്നത്, ഇതിവിടെ ഇങ്ങനെയാണ് ബായി, ഈ എഗ്രിമെൻറ്റ് ഇങ്ങനെയാണ് എന്നാണ് അവർ പറയുന്നത്. കാരണം കുറേ പേര് അതിനെ സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. കാരണം അവിടുത്തെ ജോലി നഷ്ടപ്പെടാതിരിക്കാൻ അവർ ചിലപ്പോൾ അതിൻ്റെ പേരിലായിരിക്കും നിൽക്കുന്നത്. ചിലപ്പോൾ അവരെ നാട്ടുകാരറിഞ്ഞത് ഈ ഒരു പ്രോഗ്രാമിൻ്റെ പേരിലായിരിക്കാം. അതുപോലെ അവിടെ നിന്ന് കിട്ടുന്ന സാമ്പത്തികം കൊണ്ടായിരിക്കും പല ആളുകളും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതും. അങ്ങനെയുള്ളവരൊക്കെ ഈ ഷോയെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ദുരനുഭവമുള്ളവർ, അതായത് കാശ് കിട്ടാത്തവർ നിരവധിയുണ്ട്. അവർ ഇതുപോലെ രംഗത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ പലരും രൂക്ഷമായിട്ട് വിമർശിക്കുന്ന ഒരു കാര്യമാണ് തങ്ങളുടെ സ്കിറ്റിലെ കോമഡി സീനിയേഴ്സിന് നൽകിക്കൊണ്ട് തങ്ങൾക്ക് മോശം സ്കിറ്റ് തരികയും തങ്ങളുടേത് നിലവാരമില്ലാത്ത കോമഡിയാക്കുകയും ചെയ്യുന്നു. ഇത് പലപ്പോഴും ജഡ്ജിമാർ ചോദിക്കുമ്പോഴും അവർക്ക് തങ്ങളുടെ സ്കിറ്റ് ഇതല്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം അങ്ങനെ പറയുന്നവർ പിന്നെ അധികം നാൾ ആ ഷോയിൽ നിന്ന് പോയില്ല. അതുപോലെ തന്നെ അങ്ങനെയുള്ളവർക്കായിരിക്കും ഇങ്ങനെ ദുരനുഭവം വരുന്നത്. എന്തായാലും ഇതിനോടൊപ്പം തന്നെ ഇവർ മറ്റൊരാളുടെ ഓഡിയോയും പുറത്തു വിടുന്നുണ്ട്. അതായത് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുള്ള മറ്റൊരാളുടെ ഓഡിയോയും ഇവർ തെളിവായിട്ട് വെക്കുന്നുണ്ട്. അതിൽ നിന്ന് മനസ്സിലാവുന്നത് ഒരാൾക്ക് മാത്രമല്ല പല ആളുകൾക്കും ഈ ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് വ്യക്തമാവുന്നത്. എന്തായാലും ആ ഓഡിയോ കൂടെ ഒന്ന് കേട്ടു നോക്കാം.
ഞാൻ നിനക്ക് വേണമെങ്കിൽ എനിക്ക് അടുത്തറിയുന്ന രണ്ടുപേരെ വിളിച്ച് ഞാൻ ഇത് കേൾപ്പിച്ചു തരാം.
ആ ഓക്കെ.
അവരെ അഭിപ്രായം എന്താണെന്ന് ഞാൻ കേൾപ്പിച്ചു തരാം. ആ
കോ പ്രൊഡ്യൂസർ വന്നപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ പറഞ്ഞ്, അമൽ സാറേ ഇതിങ്ങനെ പ്രൊഡ്യൂസർ പറഞ്ഞ് ഇങ്ങനെ ഇവിടെ അടുത്തടുത്ത് മാറ്റി വെച്ചെന്ന് പറഞ്ഞവൻ പറഞ്ഞ് ആ എടാ അത് മാറ്റി വെച്ച് അത് നീ പോയിട്ട് വാ, വേറെ ഇതൊന്നും ഇല്ലല്ലോ പറഞ്ഞു. ഞാൻ പറഞ്ഞു അല്ല സാറേ, ഞാൻ ഇപ്പം കഴിഞ്ഞ ഷെഡ്യൂൾ വന്നപ്പോഴും ഇങ്ങനെ പറഞ്ഞ് ഈ ഷെഡ്യൂൾ വന്നപ്പോഴും പറഞ്ഞ് എനിക്കും വീട്ടിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ പറയണ്ട സാറേ, എനിക്കും വേറെ പഠിക്കാനും പണിക്കൊക്കെ പോകണ്ടേന്ന് ചോദിച്ചു. അവൻ പറഞ്ഞ് എടാ അത് നിന്നെ നമ്മൾ ഇവിടെ പിടിച്ചു നിർത്തിയിട്ട് ഇത് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാ?
യവനെ അവിടെ ഒരു ദിവസം പിടിച്ച് നിർത്തിയപ്പോഴത്തേക്ക് യവന് ഫുഡ് കൊടുത്തതും അവിടെ താമസിപ്പിച്ചതിലും നേട്ടം യവനല്ലേ, അവർക്ക് നഷ്ടമല്ലേ എന്നാണ് പുള്ളി പറയുന്നത്.
ഉം. ഉം. ആ
ആ ഞാൻ
ഓ ഓ
ഇത് ഞാൻ ഞാൻ
ഇത്രയും ദിവസം വീട്ടിൽ നിന്ന് ഇവിടെ നിന്നത് എന്റെ അടുത്ത് പറഞ്ഞ ഇത് നിനക്ക് ഫുഡ്, നിനക്ക് സമയത്തിന് ഫുഡ്, ഇത് ഹോട്ടൽ റൂം, ഇത് അവിടെ നിന്ന് ഇവിടം വരെ വണ്ടിയിൽ വരാം,
ആ ആ
ഉം.
അപ്പൊ നിനക്കല്ലേ നേട്ടം, നമുക്കിതിലെന്താടാ നേട്ടം?
പിന്നെ നമ്മളെ വിളിച്ചെന്ന് ചോദിച്ചൂടെ എന്നാ?
എടാ ഞാൻ പറഞ്ഞില്ലേ, ഈ പറയുന്ന പുള്ളി നമ്മൾ ഇവിടെ വിളിക്കാം പുള്ളിയെ, ഏ ഇവിടെ റൂം എടുത്ത് കൊടുക്കാം, ഒരു മാസം ഫുഡ് ഫുഡും കൊടുക്കാം, പിന്നെ ഒരു ചെലവും വേണ്ട, പുള്ളി ഇവിടെ നിൽക്കൂ നിൽക്കൂ, അത് ഞാൻ ചോദിക്കും നിൽക്കൂ,
ആ ആ ആ ആ ആ ഇവിടെ ആ നിക്കൂ, അതാണ്. ആ നമ്മൾ കഞ്ഞി വെച്ച് കൊടുക്കാം, ബിരിയാണി വെച്ച് കൊടുക്കാം.
ഞാൻ മാത്രം ബിരിയാണി അതിനുള്ള
ആ പ്രൊഡ്യൂസറിനെ ഇരുചിരി ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരിയുടെ പ്രൊഡ്യൂസറിനെ വിളി തിരുവനന്തപുരത്ത് വരാൻ പറയാ.
അവിടെ ചോറ, അവിടെ
അവന് മൂന്ന് നേരം ബിരിയാണിയും കിടക്കാൻ റൂമും കൊടുക്കാന്ന് പറയാം. അവൻ ഇവിടെ നമ്മളെ കൂടെ വന്ന് നിൽക്കാൻ പറയാം.
എന്നെ മേക്കപ്പ് ഇടാൻ വിളിച്ചില്ല, കോസ്റ്റ്യൂമിന്റെ കാര്യം നോക്കാൻ വിളിച്ചില്ല, പ്രോപ്പർട്ടി എന്തെങ്കിലും വേണോന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചില്ല, ഇതിനൊന്നും വിളിച്ചില്ല.
ഉം
ഞാൻ അങ്ങനെ അവസാനം അവിടുത്തെ കോർഡിനേറ്ററെ കണ്ടിട്ട് ചോദിച്ചു, ചേട്ടാ എന്നെ ഇതിനൊന്നും വിളിക്കില്ല, ബാക്കി എല്ലാവരും ഇങ്ങനെ പോണെന്ന് പറഞ്ഞപ്പോ അവര് പറഞ്ഞ് ആ നിന്നെ അത് നിന്റെ വീണ്ടും മാറ്റി വെച്ചടാ, അടുത്ത ഷെഡ്യൂൾ ആക്കിന്ന് പറഞ്ഞു.
അപ്പടാ ഈ എവന്റെ ഇരുപത് ദിവസം വെറുതെ പോയി.
ഈ ഇരുപത് ദിവസം വെറുതെ പോയി.
എന്തായാലും ഇവർ പറഞ്ഞതിനനുസരിച്ചാണെങ്കിൽ പലർക്കും ബമ്പർ അടിച്ചിട്ടും കാശ് കിട്ടാത്ത അവസ്ഥയുണ്ട്. കാശ് പെൻഡിങ്ങിൽ വെച്ചവർ നിരവധി പേരുണ്ട്. പക്ഷേ അവർ തുറന്നു പറയാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് പിന്നീട് പ്രോഗ്രാം കാണില്ല, ചിലപ്പോൾ പിന്നീട് അവരെ വിളിക്കില്ല. അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടിയായിരിക്കാം അവരതെല്ലാം സഹിക്കുന്നത്. ചിലപ്പോൾ ഈ കമൻറ്റ് ബോക്സിലെല്ലാം സപ്പോർട്ട് ചെയ്യുന്നതും അങ്ങനെയുള്ളവർ തന്നെ ആയിരിക്കാം. കാരണം അവർക്ക് സപ്പോർട്ട് ചെയ്തേ കഴിയത്തുള്ളൂ. ഉള്ള വരുമാനം ഇല്ലാതാക്കണ്ട എന്ന് വിചാരിച്ചായിരിക്കും പലരും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫെയിം, പലരും ഫെയിം ആഗ്രഹിച്ചു വരുന്നവരുമുണ്ട്. അവർക്ക് ചിലപ്പോൾ സാമ്പത്തികം ഒരു പ്രശ്നമായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ളവർ പറയുന്നത് ഇങ്ങനൊരു അവസരം അവർ തരുന്നില്ലേ, നമ്മുടെ ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നില്ലേ, അത് തന്നെയല്ലേ നമുക്ക് വേണ്ടത്, അതല്ലേ ധനം എന്നൊക്കെ പറയുന്നവരുമുണ്ട്. അവർക്ക് ചിലപ്പോൾ പൈസ ഒരു പ്രശ്നമായിരിക്കില്ല, പക്ഷേ പൈസ പ്രശ്നമുള്ളവരുണ്ട്. അതും ഓർക്കേണ്ടത് തന്നെയാണ്. പിന്നെ കരാറിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. ബമ്പർ അടിച്ചാൽ ഒരാൾക്ക് കിട്ടുന്നത് പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. പിന്നെ ചിലവുകളുടെ കാര്യം പറയണ്ടല്ലോ. പിന്നെ എന്ത് അവരുടെ കയ്യിൽ കാണുമെന്ന് ഊഹിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. അതും കിട്ടണമെങ്കിൽ നാലഞ്ച് മാസം കഴിയുകയും ചെയ്യും അങ്ങനെയുള്ളൊരു എഗ്രിമെൻറ്റും. പക്ഷേ ഇതൊക്കെ ആ എഗ്രിമെൻറ്റിൻ്റെ ഭാഗമെന്ന് പറയാം. പക്ഷേ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കലാകാരന്മാരെ ചതിക്കുന്ന രീതിയുണ്ട്. അതായത് തങ്ങൾ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സ്കിറ്റ്, അതിലെ നല്ല കോമഡികൾ, ആ കോമഡികൾ മാറ്റി അവർ പറയുന്ന കോമഡി വെച്ചതിന് ശേഷം ആ നല്ല കോമഡികൾ മറ്റുള്ള സ്കിറ്റിലേക്ക് മാറ്റം ചെയ്ത്, അതായത് ആ പ്രോഗ്രാമിൻ്റെ സീനിയറായിട്ടുള്ള ആളുകൾക്ക് ആ നല്ല കോമഡി കൊടുത്ത് ആ ഷോ മുന്നോട്ട് കൊണ്ടുപോകുന്ന ആ പരിപാടി, അതായത് വളർന്നു വരുന്നൊരു തലമുറയെ വളരാൻ അനുവദിക്കാതെ അവരുടെ കയ്യിലുള്ള കണ്ടൻറ്റും കോമഡിയും മറ്റൊരാൾക്ക്, മറ്റ് സീനിയേഴ്സിനെ അടിച്ചു മാറ്റി കൊടുക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയുന്ന ആരോപണം. അത് ഈ വളർന്നു വരുന്ന കലാകാരന്മാരോട് ചെയ്യുന്ന നെറുകേടെന്നേ പറയാൻ കഴിയത്തുള്ളൂ. അതവിടെ നടക്കുന്നു എന്നുള്ളതാണ് അവിടെയുള്ള പല ആളുകളും രഹസ്യമായിട്ടും പരസ്യമായിട്ടും പറയുന്നത്. അതാണ് എനിക്ക് ഏറ്റവും മോശമായിട്ട് തോന്നിയതും. പിന്നെ മറ്റ് ചാനലുകളുമായിട്ട് താരതമ്യം ചെയ്യുന്നതിനൊന്നും വലിയ കാര്യമില്ല. അവിടെയും ഇതുപോലുള്ള എഗ്രിമെൻറ്റ് കാണും, അതും വ്യത്യസ്തമായിരിക്കും, അതിലും പല പോരായ്മകളും കാണുമായിരിക്കും, പല കഷ്ടപ്പാടുകളും കാണുമായിരിക്കും. അതുപോലെ തന്നെയാണ് ഇവിടെയും.
ഇത് നിങ്ങൾ എന്തിനു ഷെയർ ചെയ്യണമെന്ന് വെച്ചാല്, ഇനി ഒരാൾക്ക് ഇങ്ങനെ സംഭവിക്കരുത്.
ഉം
ഏ ഇതിനകത്തുള്ള അധികൃതർ അറിയണം, വേണ്ടേ?
ഉം
പലരും അവിടെ പോകുന്നുണ്ട്. ഇപ്പോഴും എന്നെ വിളിച്ച് പലരും ചോദിക്കുന്നുണ്ട്, ബമ്പർ ചിരിയായിട്ട് പോകാനുള്ള ഇത് തരുമോ, നമ്പർ തരുമോ?
ഏ പോയാ
സത്യം പറഞ്ഞാൽ ഞാൻ ചിലർക്ക് ഇപ്പൊ കൊടുക്കൂല. അപ്പൊ അവർ വിചാരിക്കും ഞാൻ മനഃപൂർവ്വം എന്റെ എന്റെ അസൂയ കൊണ്ട് ഞാൻ കൊടുക്കാത്തതാണ്.
ഏ പൊന്നളിയ കൊടുക്കല്ല്.
സത്യത്തിൽ അസൂയ കൊണ്ടല്ല, നിങ്ങളെങ്കിലും പോയി അവിടെ വഞ്ചിക്കപ്പെടരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ടാ തരാത്തത്.
ഉം
ഇപ്പൊ ആർക്കും ഞാൻ കൊടുക്കൂല നമ്പർ.
ആരും പോകാൻ പാടില്ല. പൈസ കിട്ടാത്ത ഒരു പരിപാടിയാണ് ഒരു ചിരി ചിരി മെമ്പർഷിപ്പ്. അതിന്റെ തെളിവാണ് ഇവിടെ നിൽക്കുന്നത് എന്റെ പൊന്നളിയെ.
ഇതിൽ വരുന്നതിൽ ഒരു ഒരു തൊണ്ണൂറ് ശതമാനം പേരും ഇതൊരു കലയായിട്ട് കണ്ടു വരുന്നവരാണ്. അവരെ ഞങ്ങൾ വെറുതെ
ഒരുപാട് പൈസ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ച് വരുന്നവരല്ല.
അല്ല.
എന്നാലും എടുത്തു പറയേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ ഈ കോമഡി അടിച്ചു മാറ്റി അവർക്ക് താല്പര്യമുള്ളവർക്ക് ആ നല്ല കോമഡി കൊടുക്കുന്ന പരിപാടി അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. അത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം അവരുടെ എഗ്രിമെൻ്റ് ആണെന്ന് അവർക്ക് വേണമെങ്കിൽ പറഞ്ഞു നിൽക്കാം, അത്രമാത്രം. എന്തായാലും ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി ഇപ്പോൾ അക്ഷരാർത്ഥത്തിൽ ആളുകൾക്ക് പറഞ്ഞിരിക്കാനുള്ള കോമഡിയായിട്ട് മാറിയിരിക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.